ഇതാ നമ്മളെല്ലാരും ഇതാ പോകുന്നത് തോണി കയറാൻ വേണ്ടിട്ട് ഇതാ.
ഇപ്പൊ ഒരു സ്കൂട്ടി.
എവിടെയാ പോന്നേ?
തോണി എവിടെയാ?
കയറാൻ.
അതെവിടെയാ സ്ഥലം പറ.
മമ്പറം കോട്ടത്ത്.
അതെയാ?
റോഡ്, പുഴ.
അപ്പൊ നമുക്ക് തോണിയിലെത്തിയിട്ട് കാണാം. Okay, bye bye. എല്ലാവർക്കും നന്ദൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് മമ്പറം കോട്ടത്തുള്ള പുഴയിൽ തോണിയിൽ കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറേ കുട്ടികൾ അവിടെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോട് രണ്ട് കാര്യമൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ അവിടുന്ന് പുഴയിലേക്ക് നടന്നു പോയി.
<laughs>
ആ തെളിയിച്ചിന്. നിങ്ങളെന്നാ പരിപാടി എല്ലാരും കൂടാ? ഏ, വെറുതെ ഇങ്ങനെ ഇരുന്നിനെ. എടാ, എനിക്ക് പൊന്തുന്നുണ്ടോ അത്?
പിടിക്കാനുള്ളതേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അത് മുതല ഓലേന്റെ ബാക്കിലുള്ള സാധനം മുതല. അച്ഛൻ തുള്ളത്തെ.
ഇതാ എന്റെ അമ്മ, അനക്ക് പേടിയാ.
നിങ്ങൾ വീണേ തോണിയുമ്പോ നിങ്ങൾ.
ദേശു, ഇങ്ങോട്ട് നോക്ക്.
നിങ്ങൾ ബ്ലോക്ക് ആക്കിയിട്ടുള്ളൂ. അതുകൊണ്ടാ വെള്ളം ഇങ്ങനെ ചൂടാ ഭയങ്കര.
ഇങ്ങനെ വരുന്നില്ലേ? ഇങ്ങനെ മമ്പറം ഇതല്ലേ?
ആ, ഇത് മമ്പറം ഇങ്ങോട്ടേക്ക്.
ആ, ഇങ്ങനെ വെള്ളം വരുന്നത് അതാ വെള്ളം ഇങ്ങോട്ടേക്കല്ലേ ഒഴുക്ക്.
അവിടെ പോയിട്ടില്ല നിങ്ങൾ? പാലാക്കി പുതിയ അങ്ങ് പോയിട്ടില്ല?
ഇല്ല. കെട്ടല്ലേ? മറ്റേ കെട്ടല്ലേ?
നീ അപ്പോ ഇന്നലെ പോയില്ലേ?
ഇന്ന് പോയെ.
ആരല്ലോ?
മറ്റേ ഡാമില്ലേ?
ആ.
ഇപ്പറോ?
ആ, അവിടെ തന്നെ. രാത്രി പോയിട്ടില്ല?
ഇല്ല, രാത്രി പോയില്ല. ആർക്കെങ്കിലും നീന്തറിയാ?
എല്ലാരും അറിയില്ല.
എനക്കറിയില്ലേ?
എനക്ക് ഫസ്റ്റ് അറിയില്ല. ഞാൻ ഫസ്റ്റ് പറയുന്നത് എനിക്കറിയാം. വെരി ഗുഡ്, കൈ പിടി, ഒപ്പരം പിടിച്ചോ. എടി, ഇതാ സാ ഇതാ.
ഞാൻ പിടിച്ചില്ലാത്തോട് ഉറപ്പാ.
ഇതല്ലേ ഓളെ ഒരു തട്ടിനേ ഉള്ളൂ. ഓള് വെയിറ്റ് ഉള്ളതാ, വേഗം അങ്ങ് മുങ്ങിപ്പോവുകയും ചെയ്യും. നമ്മളെ പോലെ ഉയ്യ്, ഇതാ, ദീഷു കളിക്കല്ലേ.
നിങ്ങളെക്കാട്ടി വെയിറ്റ് ഉണ്ട് നിങ്ങൾ. അതാ നിങ്ങൾ വേഗം.
ഇവിടെ ആഴൊന്നുമില്ലപ്പാ.
പോടാർന്ന് ചളിയായിരിക്കും മൊത്തം.
അങ്ങനെ തോണിയും കൊണ്ട് നവീന്റെ ഫ്രണ്ട് വന്ന്, അപ്പോൾ നമ്മൾ കുറച്ച് പേരെ പോയിട്ടുള്ളൂ. നവീയും നവീന്റെ വൈഫും പിന്നെ അവന്റെ പെങ്ങളും കൂടെ, പിന്നെ നമ്മൾ നാലാളും. അങ്ങനെ ഒരു തോണിയിൽ എന്തായാലും നമുക്കെല്ലാവർക്കും പോകാൻ പറ്റില്ല. അപ്പോൾ വേറൊരു തോണിയും കൂടി വരണം. അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു.
ആ, സെക്കൻഡ്. ആ, ഫസ്റ്റ് ഫസ്റ്റ്. ആ ആ, അതന്നെ ഫസ്റ്റ്.
എടാ, നോക്കണേ.
അതാ.
ഇനി അടുത്തനെ, അടുത്തനെ.
അത് രണ്ടു പോയിനി.
ഇത് അടുത്തനെ.
എടമ ഇതാ, ഇതാ എടമൻ എറിയുന്നുണ്ട്. അതാ നോക്കിക്കോ.
ജ്യോതി അങ്ങോട്ട് അത് കുത്തു.
അയ്യേ.
അങ്ങ് ഉന്തി വിട്ടേ.
കളിക്കാം കളിക്കേ.
ഇവൻ ആടെ പോയിട്ട് വലിച്ചിട്ട് എടാ നടുക്ക് ആടെ മാത്രം നിക്ക്.
ഉന്തി വിട്ടേ.
അവിടെ വീണ പോലെ.
ഉന്തി വിട്ടേ, ഓനെ അങ്ങ് ചാടിക്കോ.
ഓന് പ്രശ്നമൊന്നുമില്ല.
ഇത് അടുത്ത തോണി വരുന്ന.
ഓന് ദേഷ്യത്തുണ്ടാവില്ല.
ഓന് പാറ്റേനെ പേടിയുള്ളൂ. അല്ലേടാ? പിന്നെ പിടിക്ക നമ്മളെ ആരും പിടിക്ക. നിങ്ങൾ ആരെങ്കിലും ഒരാൾ നമ്മളെ പിടിക്കണേ.
ഇവിടെ പിടിച്ചു കൊടുക്കും, എന്നിട്ട് ഏറ്റിക്കോ. അവിടുന്ന് കയറാൻ കഴിയില്ല. എങ്ങോട്ടാ പോണ്ടേ?
അങ്ങോട്ട് എങ്ങോട്ടാ?
അക്കരെ കള്ളി.
ആലപ്പുഴ പോവാ.
കിട്ടും, അവിടെ പോവാ.
ഏണേ.
പാലയിട്ടിട്ട് ഇവിടെ ഇരുന്നോ?
പലയില്ലല്ലോ, ഞാൻ നടുക്കി ഇരിക്കുവേനു കേട്ടാ.
ഇതിട്ടിട്ട്.
ധൈര്യ.
മരുവന്റെ മോനെയും കൂട്ടിയിട്ട് തോണി കയറിയിട്ട് എന്നോടും അറിയാ ഞാൻ തോണി കുലുക്കുമെന്ന്.
നിങ്ങളെ പഠിപ്പിച്ച്. Tata, bye bye.
Bye bye.
നമ്മളെ ആരും എടുക്കുവ ഇങ്ങനെ?
നവ്യേട്ടാ, നമ്മളെ എടുക്കണേ. ഇത് അമ്മേന്റെ മുഖം സൂം ചെയ്തെടുത്തോ.
ആണെങ്കി പേടി. നന്ദു, നന്ദു മോനെ, പൊന്നു മോനെ, അടങ്ങിയിരിക്കും മോനെ. എനക്ക് പേടിയാ നിന്നെ കാണുമ്പോ.
നിങ്ങള് വീഡിയോ എടുക്കല്ലപ്പാ, നാണക്കേടാവും. എല്ലാത്തിനും നാല് നാലാന്നല്ലേ?
എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു തോണി കയറാൻ വേണ്ടിയിട്ട്. നമ്മൾ കയറിയത് ഒരു ഫൈബറിൻ്റെ തോണി, അവർ കയറിയത് മരത്തിൻ്റെയാണ്. അപ്പോൾ അതുകൊണ്ടല്ല, എനിക്ക് തോണീനെ കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ തോണി കയറിയപ്പോഴേ ഭയങ്കര പേടിയായിരുന്നു. അത്ര പോലും എൻ്റെ മോന് പേടിയുണ്ടായിട്ടില്ല. അവൻ നല്ല കൂളായിട്ടിരുന്നിന്. അപ്പോൾ അങ്ങനെ നമ്മൾ തോണിയിൽ കയറി രണ്ട് തോണിയിലായിട്ട് ഇങ്ങനെ യാത്ര തുടങ്ങി.
ക്യാമറ ഓണാക്കിട്ട് നിങ്ങളെന്ന്.
ഞാൻ എടുക്കുന്നുണ്ട്. ആ ഇല്ല.
ഇരുന്നാ മതി.
എനിക്ക് അമ്മ കാലം ഞാൻ വരൂല.
പഠിക്കുന്നുണ്ട്.
പേടിച്ച് പേടിച്ചിരിക്കുന്നതാണ് തോണിയിൽ. ഒരു മുതലാ.
എങ്ങനെ തന്നെ?
എന്തെന്ന് തോണിക്കാരനാ നീ?
ആ തോണിക്കാരൻ.
അതിനാടോ പഠിക്കുന്നത്? തോണിക്കാരനാവേ. ഇതെല്ലാം അറിഞ്ഞിരിക്കണം, അത്രയേ ഉള്ളൂ അല്ലേ?
ഇപ്പോഴൊന്ന് പഠിച്ചാലോ? ഇപ്പ അറിഞ്ഞിട്ട് അച്ഛന്റെ ഭാഗത്ത് പോകുന്നു.
ഞാനേ കണ്ടുള്ളൂ. നമ്മളും വരുന്നേ.
വരം പോവാ.
പേടിച്ച് പേടിച്ച് അങ്ങനെ തോണിയിൽ പോകുന്നുണ്ട്.
ഗൈസ് ഗുയ്സ്.
ആ, ഇത് മറക്കുന്നു.
ഇതെന്നാണ്?
ഇത് മരക്കമ്പനി.
മരക്കം.
മരത്തിന്റെ കമ്പി.
എന്താ മീൻ പിടിക്കുന്ന അങ്ങനെ കണ്ടാ?
ഇതിനകത്തുണ്ട്.
നല്ല പൂക്കളല്ലതാടാ. എത്തുന്നില്ല.
ഏ, അങ്ങനെ നിങ്ങൾ തൊട്ട്.
തൊട്ട് തൊട്ട് തൊട്ട്. ആ, തൊട്ട് തൊട്ട്.
ഞാനിട തൊടാൻ വേണ്ടി.
ഇത് നോക്കല്ലേ, നീ ആ ഭാഗം തൊടല്ല. ഉയ്, നമ്മളെല്ലാരും വീണു.
രണ്ടാളൊരു ഭാഗത്തേക്കല്ല. അന്നേരം വേഗം തോണിപ്പുറത്തേക്ക്. ഞാനിപ്പുറത്തെ കാലിനെ കൊണ്ട് കൺട്രോൾ ചെയ്യുന്നോണ്ടാണ്.
നിങ്ങൾ അങ്ങോട്ടിരി.
വേണ്ട വേണ്ട, ആടെ നാടാ ആടെ നടന്ന് നീ കണങ്ങണ്ട.
ആ.
എത്തുന്നില്ല.
ആ, മതി മതി, നീ അത്ര എത്തിയാ മതി കേട്ടാ.
മതി. പക്ഷെ ഇപ്പുറം നല്ലോണം എത്തീനി.
വേണ്ട.
നടക്കുന്നു കേൾക്കുന്നില്ല. വേഗം തന്നെ ഇല്ല, ഇടക്കിടക്ക് തിരിഞ്ഞു പോകുന്ന അവസ്ഥയാ.
ചെക്കന് പേടിയൊന്നുമില്ല.
ഞാൻ പറഞ്ഞിനി കയ്യാടെ വെക്കറേ വെക്കറേന്ന്.
വെച്ചാലല്ലേ.
ബുജ്ജിയാ തൊട്ടപ്പുറം തന്നെ ഇരിക്കുന്നത്.
ഇത് ദീശു ഇനി അനങ്ങുവേ, ഇനി അനങ്ങും.
ചെക്കട്ടാക്കി ചെക്ക സോഫയിൽ ഇരുന്നോളെ ഇരുന്നില്ലേ? ആ, തട്ടിട്ടാണെങ്കിൽ കിട്ടുമോ ഓടി ചലത്തിന്റെ പിറകെ പോ നോക്കണം.
കാലുവേദന എടുക്കുന്നു, ഞാൻ ചെയ്യാ.
ഉയ്, നീ ഒന്നും ചെയ്യണ്ട മോനെ, നീ ആടെ തന്നെ നിന്നോ. ദാ മീൻ പിടിക്കുന്ന രണ്ട് ചേട്ടന്മാരുണ്ട് ഇവിടെ.
കുറച്ച് മീനെ കിട്ടീന, മീനെ കിട്ടീന.
ചിലപ്പോ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നിനെ പോലും.
ഒന്നുമില്ല.
കാണിച്ചു.
എത്ര നേരം ഇങ്ങനെ പിടിച്ചിക്കണോ?
ആ, ക്ഷമ വേണം.
വേറെ പണിയൊന്നുമില്ലല്ലോ.
ക്ഷമിച്ചിരുന്നിട്ടുണ്ടെങ്കിലേ കിട്ടൂ, അല്ലെങ്കിൽ കിട്ടൂല. ആടെ വളപട്ടണം പാലത്തിന്റെ മേലെ കാണില്ലേ?
ഉണ്ട്.
കാറ്റ് കാറ്റ്.
ഒരു വള്ളി കയറി
കമ്പിന്റെ മുകളിൽ കയറിയതാ.
കമ്പീന്റെ മുകളിലല്ലേ?
തെങ്ങിനിട്ട് കമ്പിയില്ലേ?
ആ.
നല്ല കാറ്റ്.
കാറ്റ് നല്ല, പക്ഷെ ഓൻ പറയുന്ന കേട്ടില്ലേ?
നിങ്ങൾ ഫോൺ നോക്കി കഴിഞ്ഞാല് ഇങ്ങനെ കിട്ടൂലേ?
നമുക്കിവിടെ പോയിക്കാം.
യൂട്യൂബ് കിട്ടും, വെറുതെ അല്ല.
ഇനി
ടാറ്റാ, നമ്മള് പോയേ.
നമ്മള് പോയേ
നമ്മളതിന്റെ ഫസ്റ്റ്.
നിങ്ങളെ വിട്ടാ
ഗൈസ്.
ഇതാരോ കുലുക്കുന്നുണ്ടേ.
ഞാനാ.
ദീഷു കളി ഞാൻ പഠിപ്പിക്കുന്നു.
എന്ത് കളിയാ, ഫുട്ബോളാണോ ക്രിക്കറ്റോ? ഞാനല്ലേ ഇത്, നന്ദുവാണ്.
നന്ദു
നന്ദല്ല ഈ ഏട്ടനാ.
നിങ്ങളെ എക്സ്പ്രഷൻ കിട്ടുന്നുണ്ട് കേട്ടാ, പേടിക്കുന്ന.
പേടി പിന്നെ നമ്മളെ കൂടെ പുറപ്പല്ലേ. ഇതാ നമ്മളെ പിറകെ മറ്റൊരു ചുണ്ടൻ വെള്ളം വരുന്നുണ്ട്. എന്താ കണ്ടോളൂ. എന്നാലും ഫസ്റ്റ് നമ്മൾ തന്നെ അടിക്കാൻ പോവും. ഇതാ
ആ നോക്കി ഇന്ന് അതാ അങ്ങ് എത്തുന്നവര്.
Bye bye, see you. എടാ നമ്മൾ ഇങ്ങോട്ട് പോകുന്നുണ്ടാ? നിങ്ങൾ തുഴയുമ്പോ വേണ്ട, നമുക്ക് ജീവൻ മതി. നിങ്ങൾ വിട്ടോ വിട്ടോ വിട്ടോ, എമ്പേല് വിട്ടോ.
500 രൂപ എടുത്ത് വെച്ചേ.
പോടാ.
കരിക്കില്ല, കരിക്കട്ടെ.
അങ്ങനെ നമ്മൾ കടവിലെത്തിയിരിക്കുന്നു. ഇതാ വിജയകരമായി നമ്മളെ വിജയകരമായി പൂർത്തിയാക്കി.
തോൽവികരമായി നമ്മളങ്ങനെ പൂർത്തിയാക്കി ഗൈസ്.
അങ്ങനെ നമ്മുടെ തോണി യാത്ര അടിപൊളിയായിട്ട് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ പിന്നെ പോയത് പാറപ്പുറത്തുള്ള റെഗുലേറ്റർ കം ബ്രിഡ്ജ് കാണാൻ വേണ്ടിയിട്ടാണ്.
അതുപോലെ
എടാ ഇതെന്നാ സംഭവം എന്നാണ്?
റെഗുലേറ്റർ കം ബ്രിഡ്ജ് പാറപ്പുറം.
ആ പാറപ്പുറം അല്ലേ, അത് കാണാൻ വന്നിട്ടുള്ള നമ്മൾ.
മീനുണ്ടോ? മീൻ അടിക്കുന്ന ഒച്ച ഇങ്ങോ ഇങ്ങോ ബാ ബാ ബാ.
പക്ഷെ കുറച്ച് രാത്രി ആയതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലാവൂല.
വൈകുന്നേരങ്ങളിൽ ഫാമിലി ആയിട്ടെല്ലാം വന്നിട്ട് നല്ല ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്, അടിപൊളിയാണ്.
പകലാ നല്ല ആസ്വദിക്കാൻ പറ്റുമല്ലേ,
മീനില്ലേ?
വൈകുന്നേരം.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കൂട്ടം കൂട്ടിയിട്ടുണ്ടോ? നമ്മളൊരു കാണും രാവിലെ
ആ മീനെല്ലാം ഇവിടെയാ ഉള്ളേ.
കരിങ്ങനെ വന്നിട്ട് അമ്പറല്ല, പാറപ്പുറം.
അത് മമ്പറം പാലല്ലേ അത് അങ്ങ് കാണുന്നേ? ആ പാലാ നമ്മളിപ്പോൾ വന്നത്. ആ
പാറപ്പുറം. ഇത് കാണുന്നുണ്ട് നിങ്ങൾ താഴെ നോക്കി. താഴെ നോക്കി എന്തും കാണുന്നുണ്ടോ?
എന്നാ നോക്കട്ടൊന്ന്, അല്ല നോക്കട്ടൊന്ന്.
താഴെ നോക്കി നിങ്ങൾ
അച്ഛ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഈ കമ്പിൽ.
എന്തും കാണുന്നുണ്ടോ?
അയ്യോ
ഇതൊക്കെ മീനൊക്കെ ഉണ്ടോ?
ഇവിടുന്നായോണ്ട് നല്ല ഒച്ചയുണ്ട്.
അതിനുശേഷം പിന്നെ നമ്മൾ പോയത് അരിക്കൊമ്പൻ ചായക്കടയിലാണ്. നല്ല അടിപൊളി സ്പോട്ടാണ് ചായ കുടിക്കാൻ പറ്റിയ. എന്താ നല്ല വൈബ് എന്നറിയോ? വൈകുന്നേരങ്ങളിൽ നല്ല അടിപൊളി ചായയും കപ്പ ബിരിയാണിയും ഒക്കെ ഉണ്ട് അവിടെ. ചായ കുടിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ അവിടെ വരും. നല്ല മുന്നിൽ പിന്നെ നല്ല ഇരിക്കാനുള്ള സ്ഥലവും പിന്നെ നല്ല കാറ്റും, റോഡ് സൈഡിലാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല പാട്ടൊക്കെ വെച്ചിട്ട് നല്ല സൂപ്പറാണ്. വൈകുന്നേരം പോയി ചായയൊക്കെ കുടിച്ച് അവിടെയൊക്കെ പോയി വന്ന് ചായയൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരതിനനുസരിച്ച് കുറച്ച് താളമൊക്കെ പിടിച്ച് നല്ല എന്തായാലും നല്ലൊരു വൈബാണ് വൈകുന്നേരം ചായ കുടിക്കാൻ പറ്റിയ ഒരു സ്ഥലം. പിന്നെ കപ്പ ബിരിയാണി, പിന്നെ പലതരം കടികൾ, ജ്യൂസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും നല്ല അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്തു, അതൊക്കെ കഴിച്ചു. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. നല്ലപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കൂടെ കൂടിക്കോളൂ. ഓക്കെ, ടാറ്റ, ബൈ.